ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജനിച്ചു വീഴുന്ന നിമിഷം മുതൽ സമൂഹം നമ്മളെ നിരന്തരം വിലയിരുത്തുകയും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത് കാരണം മറ്റുള്ളവരുമായി തന്നെ തുലനം ചെയ്യുകയും തന്നേക്കാൾ കഴിവുള്ളവരോട് അസൂയ തോന്നുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അസൂയ നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം മനഃശാന്തി ലഭിക്കുക അസാധ്യമാണ്. അസൂയയും കുശുമ്പും മനസ്സിനെ കീഴടക്കുമ്പോൾ അതിൻ്റെ ദോഷഫലം ആദ്യം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. അസൂയ സ്വന്തം ശാന്തി നഷ്ടമാക്കുന്നതിന് പുറമേ സമൂഹത്തെ ആകമാനം ബാധിക്കുന്ന വൻ വിപത്തുകൾക്കും കാരണമാകും. ദുര്യോധനന് ബാല്യം മുതൽക്കേ പാണ്ഡവരോടുള്ള അസൂയയും മത്സരബുദ്ധിയുമാണ് പിന്നീട് കൗരവവംശത്തിൻ്റെ നാശത്തിന് കാരണമായ മഹാഭാരത യുദ്ധത്തിന് വഴിതെളിച്ചത്. അതിനാൽ കുട്ടികൾ തമ്മിലുള്ള മത്സരബുദ്ധി അസൂയയിലേക്ക് വഴിമാറാതിരിക്കാൻ മാതാപിതാക്കളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരാളുടെ ഉയർച്ചയിൽ താനും സന്തോഷിക്കുന്ന ഭാവമാണ് സൗഹൃദം. നമ്മൾ ഒരാളെ സൗഹൃദത്തോടെ കാണുകയും അയാളെ സഹായിക്കുകയും ചെയ്യുമ്പോൾ സമാനമായ ഒരു ഭാവം അയാളിലും ഉണരും. അങ്ങനെ സൗഹൃദഭാവം വളർത്തിയാൽ അവിടെ അസൂയയ്ക്ക് സ്ഥാനമില്ലാതെയാകും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.